ഏറെ വൈകാരികവും വളരെ ശക്തവുമായി പ്രതികരിക്കുകയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിലെ അതിജീവി. തനിക്കെതിരെ അക്രമം നടന്നപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടതാണോ താൻ ചെയ്ത തെറ്റെന്ന് വൈകാരികമായി ആ നടി ചോദിക്കുന്നു. കേസിൽ ഇരുപത് വർഷം കഠിന തടവിന് വിധിക്കപ്പെട്ട മാർട്ടിൻ ആന്റണി പുറത്തുവിട്ട വിവാദ വീഡിയോയ്ക്ക് മറുപടി നൽകിക്കൊണ്ടാണ് അതിജീവിതയുടെ പുതിയ പ്രതികരണം ഉണ്ടാകുന്നത്. ഈ കേസിൽ വിധി വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ പ്രതികരണമാണ്. എന്താണ് പുതിയ പോസ്റ്റിൽ ഈ അതിജീവിത പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. താൻ ചെയ്ത തെറ്റ്, തനിക്കെതിരെ അക്രമം നടന്നപ്പോൾ അത് അപ്പോൾ തന്നെ പോലീസിൽ പരാതിപ്പെട്ടത്, നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുന്നോട്ട് പോയത്, അന്നേ സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് സമാധാനിച്ച് ആരോടും ഒന്നും പറയാതെ മിണ്ടാതെ ഇരിക്കണമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ആ വീഡിയോ പുറത്തു വരുമ്പോൾ അതെന്തുകൊണ്ട് അന്നേ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് കുറ്റപ്പെടുത്തുന്നവരോട് എന്ത് പറയണമെന്നറിയാതെ ആത്മഹത്യ ചെയ്യണമായിരുന്നു. ഇരുപത് വർഷം ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ പോയ രണ്ടാം പ്രതി പോകുന്നതിന് മുൻപേ ഒരു വീഡിയോ എടുത്തത് കണ്ടു. അതിൽ താനാണ് നഗ്ന വീഡിയോ എടുത്ത് എടുത്തത് എന്നതുകൂടി പറയാമായിരുന്നു. ഇത്തരം വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ. ഇരയല്ല, അതിജീവിതയല്ല, വെറുമൊരു മനുഷ്യൻ മാത്രം, എന്നെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിജീവിതയുടെ ആ പോസ്റ്റ് അവസാനിക്കുന്നത്. നോക്കൂ, എന്താണ് കടന്നുപോയ സാഹചര്യം എന്ന് വളരെ വ്യക്തമാക്കുന്നുണ്ട് ആ പോസ്റ്റ്. പ്രതികരിച്ചതാണോ താൻ ചെയ്ത തെറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, എത്രയെത്ര ഇതുപോലെയുള്ള പരാതികളിൽ എന്തേ പരാതിപ്പെടാൻ വൈകി എന്ന് നീതിന്യായ സംവിധാനത്തിന്റെ ഭാഗമായവർ ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൂടി അതിജീവിത അവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിപ്പോൾ താൻ ആദ്യം തന്നെ പ്രതികരിച്ചതാണോ തെറ്റായി പോയത് എന്നതാണ് അതിജീവിത ചോദിക്കുന്നത്. കേസിൽ പ്രതിയായ മാർട്ടിൻ നടിയുടെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. പ്രോസിക്യൂഷൻ കേസ് കെട്ടിച്ചമച്ചതാണെന്നും നടി വെളിപ്പെടുത്തിയതും കോടതിയിൽ തെളിഞ്ഞതുമായ കാര്യങ്ങൾ വാസ്തവമല്ല എന്നും ആരോപിച്ചായിരുന്നു മാർട്ടിന്റെ ആ വീഡിയോ. ഇതിനെതിരെ അതിജീവിത നിയമ നടപടി ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയെ ക്രിസ്മസ് വിരുന്നിനിടെ കണ്ടിരുന്നു അതിജീവിത. അതിനുശേഷം ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം എത്തുകയും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അവിടെ സമൂഹ മാധ്യമങ്ങളിൽ താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ത് എന്നത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ അതിജീവിത കൊണ്ടുവന്നിരുന്നു. അതിന് പിന്നാലെയാണ് ആ വിഷയത്തിൽ കേസെടുക്കുന്ന നടപടികളിലേക്കൊക്കെ പോലീസ് കടന്നിരുന്നത്. അതിജീവിതയുടെ ആവശ്യപ്രകാരമായിരുന്നു അത്തരം നടപടികൾ. ആ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അത്തരം നടപടികൾ ഉണ്ടായത്. അതിൽ മാർട്ടിനെതിരെ കേസെടുത്തു. സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെയും നടപടി എടുക്കുന്നുണ്ട്. അതിനുള്ള നീക്കങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടിരിക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിലാണ് ഇപ്പോൾ അതിജീവിതയുടെ മറ്റൊരു പ്രതികരണം കൂടി വരുന്നത്. ഇതാണ് ആക്രമിക്കപ്പെട്ട നടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ആക്രമിക്കപ്പെട്ട നടിയുടെ അവസ്ഥ ഇതാണെങ്കിൽ എന്താണ് അവരെ പിന്തുണയ്ക്കുന്നവരുടെ അവസ്ഥ എന്നതുകൂടി കാണണമല്ലോ. ദിലീപിനെതിരെ സംസാരിച്ചാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് ചലച്ചിത്ര പ്രവർത്തക ഭാഗ്യലക്ഷ്മി ഇന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്ന ശേഷമുള്ള ശക്തമായ നിലപാടുകളുടെ പേരിലാണ് ഈ ഭീഷണി തനിക്കുണ്ടാകുന്നതെന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. ഫോൺ കോളിലൂടെയാണ് ആസിഡ് ഭീഷണി മുഴക്കിയതെന്ന് ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. ഇനിയും ദിലീപിനെതിരെ പറഞ്ഞാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നായിരുന്നു ഭീഷണി. കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം വിളിച്ചെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു.
നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പറയും. അപ്പൊ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും? നീ ഒഴുക്കി. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളോട് ആ സിനിമ കാണരുതെന്ന് പറയാൻ എനിക്ക് എന്താ അവകാശം? അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാ. എന്തുകൊണ്ടാണ് എനിക്ക് ഇനി ഡബ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്? ഫോൺ കോളിലൂടെയാണ് വന്നത്.
പന്ത്രണ്ട് ഏഴിനാണ് എനിക്ക് ഒരു ഈ നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നത്. അയാൾ വിളിച്ച ഉടനെ ഞാൻ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കോൾ വരുമെന്ന്. അത് കാരണം ഞാൻ പെട്ടെന്ന് കോൾ വന്നപ്പോ എടുത്തു. എടുത്ത ഉടനെ ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ച് ഇങ്ങനെ വളരെ കേളറയ്ക്കുന്ന തെറിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. ആ എന്നിട്ട് നീ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പറയും, ഇനിയും പറയും. അപ്പൊ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും, നീ ഒഴുക്കി എന്ന് പറഞ്ഞു. പിന്നെ ഞാനും കട്ട് ചെയ്തു, കോളങ്ങ് കട്ട് ചെയ്തു. ഉം അപ്പൊ ഒരു കഷ്ടിച്ച് കുറച്ച് സമയമേ സംസാരിച്ചുള്ളൂ, അധികം സംസാരിക്കാനുള്ള ഒരു സ്പേസ് പത്തൊമ്പത് സെക്കൻഡേ കോള് പോയുള്ളൂ. പിന്നെ ഞാൻ കട്ട് ചെയ്തു. കാരണം ഇവിടെ പണിക്കാർ നിൽക്കുകയാണ്. അപ്പൊ അവരുടെ മുമ്പിൽ വെച്ച് തിരിച്ച് തെറി പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു സംസ്കാരം അതിനെ അനുവദിക്കുന്നില്ല. അപ്പൊ ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നു, പണിക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. പക്ഷേ ഇതൊരു ഒരു പെയ്ഡ് തന്നെയാണ്, ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നമ്മളെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ കുറെ പേര് തെറി വിളിക്കുന്നു, അതിന് പുറമെ ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് വിളിച്ചു തുടങ്ങി. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇപ്പൊ മറ്റുള്ളവരൊന്നും അയാൾക്കെതിരെ, സിനിമയിലുള്ള ആരും തന്നെ അയാൾക്കെതിരെ സംസാരിക്കുന്നില്ല. സിനിമയിൽ നിന്ന് ഞാൻ മാത്രമാണ് അയാൾക്ക് അയാൾക്കെതിരെ സംസാരിക്കുന്നത്. അപ്പോ മറ്റാരെയും സാധാരണക്കാരാണ് അവളോടൊപ്പം നിൽക്കുന്ന മുഴുവൻ. അപ്പൊ സാധാരണക്കാരെയൊന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീതി, മനുഷ്യാവകാശം, സാമൂഹിക ചിന്താഗതികൾ എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നതാണ്. കൊച്ചിയിൽ നടി ആക്രമിച്ച സംഭവത്തിന് ശേഷം പുറത്തു വന്ന ഈ സംഭവങ്ങളും അതിജീവിതയുടെ കുറിപ്പും സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളും എല്ലാം നമ്മളെ ഒരിക്കൽ കൂടി ചിന്തിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിലെ നടിയെ ആക്രമിച്ച ഒരു കേസിലെ രണ്ടാമത്തെ പ്രതിയായിട്ടുള്ള മാർട്ടിൻ ഉൾപ്പെടുന്ന കേസിന് കോടതി ഏറ്റവും അടുത്ത ദിവസം തന്നെ ഒരു എട്ട് വർഷത്തിന്റെ ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, വിധിച്ചതാണ്. എന്നാൽ വിധി മാത്രമല്ല, അതിജീവിതയുടെ ജീവിതത്തിലെ ഏറ്റവും ദുരിതപരമായിട്ടുള്ള ഘട്ടങ്ങൾ ഇന്നും നമ്മളെ സ്പർശിക്കുന്നുണ്ട്. സമൂഹം ഒരാൾക്കെതിരെ എങ്ങനെ പ്രതികരിക്കാം എന്ന് കാണിക്കാനുള്ള ഒരു ഉദാഹരണമാണ് ഇവിടെ. ദുഷ്പ്രചരണം, അപഹാസ്യം, കുറ്റാരോപണം എല്ലാ സാമൂഹിക മാധ്യമങ്ങൾ വഴി ഒരാൾക്ക് നേരെയാണ് ഉയരുന്നത്. അപമാനങ്ങളും കുറ്റാരോപണങ്ങളും മനുഷ്യരെ തളർക്കും. അതിജീവിത എഴുതിയ കുറിപ്പ് അതിന്റെ ഒരു തെളിവാണ്. ഞാൻ നടത്തിയ തെറ്റ് എന്ത്? ആ സമയത്ത് ഞാനോ അല്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നോ? അതാണ് അതിജീവിത ഉയർത്തുന്ന ചോദ്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ ചോദ്യങ്ങൾ പൊതുസമൂഹത്തെ നേരിട്ടുള്ള ഇടപെടലിനായിട്ട് ചിന്തിപ്പിക്കുകയാണ്. ഇത് നമ്മളെ ചിന്തിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ഒരു മാനസിക നില എത്രത്തോളമാണ് സാമൂഹിക പ്രതികരണങ്ങൾ കൊണ്ട് ബാധിക്കപ്പെടുന്നു എന്നതാണ്. ഇന്നത്തെ കാലത്ത് സമൂഹ മാധ്യമങ്ങൾ ഒരു ഇരകളും അപകീർത്തികളും സൃഷ്ടിക്കാൻ ഒരു ശക്തിയായിട്ട് വേദിയാകുന്നുണ്ട്. മാർട്ടിന്റെ വീഡിയോ, ഇരുപത്തിയേഴ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ദിലീപ് അനുകൂലികളുടെ ആരോപണങ്ങളും ഇതെല്ലാം നടിയുടെ മാനസിക നിലയെ തന്നെ തരിപ്പണമാക്കി. സോഷ്യൽ മീഡിയയിലെ അതിക്രമങ്ങൾ പോലീസിന്റെയും സർക്കാർ അന്വേഷണത്തിന്റെ ആഹ്വാനം സൃഷ്ടിച്ചു. പക്ഷേ അതിജീവിത നേരിട്ട മാനസിക മുറിവുകൾ വളരെ ദീർഘമായിരുന്നു. എന്തായാലും അതിജീവിത പ്രസിദ്ധീകരിച്ച ആ ഒരു കുറിപ്പ് പൊതുസമൂഹത്തിനെ ഒന്ന് ചിന്തിപ്പിക്കുന്ന സന്ദേശം, ഞാൻ ഇരയല്ല, വെറും മനുഷ്യൻ മാത്രം എന്നുള്ളത്.
ഇത് മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടുന്നവരോടുള്ള സാമൂഹിക പിന്തുണയുടെ ആവശ്യകത വ്യക്തമാക്കുന്നുണ്ട്. നേരെ മറിച്ച് പോലീസ് ഇവിടെ ഇരുപത്തിയേഴ് അക്കൗണ്ടുകളിലെ കേസെടുത്തു. മാർട്ടിന്റെ വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെയും നടപടികൾ സ്വീകരിച്ചു. സാമ്പത്തിക ഇടപാടുകൾ, അതായത് പി ആർ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം തന്നെ I P S ഉദ്യോഗസ്ഥന്റെ നേതൃത്വം ദിലീപ് അനുകൂലികൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിയമവും നീതിയും സൈബർ കാലത്തും ശക്തമായിട്ട് നടപ്പാക്കേണ്ടത് എത്രത്തോളം ആവശ്യമാണ് എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഒരു ചിന്തയുണ്ട്. നമ്മുടെ പ്രതികരണങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അതിജീവിതയുടെ കുറിപ്പ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യനെ ആദരിക്കുക, പിന്തുണ നൽകുക, സോഷ്യൽ മീഡിയ എത്രത്തോളം സജീവമാക്കണം എന്നുള്ള കാര്യത്തിൽ ജാഗ്രതയോടെ പ്രവർത്തിക്കുക. നടിയുടെ അനുഭവം, സമൂഹത്തിലെ പ്രതികരണങ്ങൾ, നിയമ നടപടികൾ എല്ലാം നമ്മെ ഒരു വലിയ പാഠത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ കണ്ണുകൾ തുറന്നിരിക്കണം, അഭിപ്രായങ്ങൾ മനസ്സോടെ പറയണം, പിന്തുണയും നൽകണം. സൈബർ ബുള്ളിങ് ഒരു മനുഷ്യനെ തകർക്കുന്നതിന് പരിധിയില്ല. നമുക്കിത് ഓർക്കേണ്ടതാണ്. എന്തായാലും ഈ സംഭവത്തിൽ നമ്മൾ കാണുന്നത് നീതി ഒരു നമ്പറിന് മാത്രമല്ല, മനുഷ്യാവകാശങ്ങൾ, മാനസികാരോഗ്യം, സാമൂഹിക ഉത്തരവാദിത്വം എല്ലാം കൂടിയുള്ള സമഗ്രമായിട്ടുള്ള ഒരു പ്രതിബദ്ധതയാണ്. അതിജീവിതയുടെ അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ എങ്ങനെ അടിമത്തമാകുന്നു, സമൂഹത്തിന്റെ പ്രതികരണങ്ങൾ എത്രത്തോളം പ്രതിഫലനമുണ്ടാക്കുന്നു, സൈബർ ആക്രമണങ്ങൾ എത്രത്തോളം അപകടകാരിയാക്കിയേക്കാം. നമുക്ക് നൽകാവുന്ന ഒരു പാഠം, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലെ മറ്റുള്ളവരുടെ പേരിൽ വ്യാജ ആരോപണങ്ങൾ നടത്താതിരിക്കുക എന്നുള്ളത്. പിന്തുണ ആവശ്യപ്പെട്ടവരെ പിന്തുണയ്ക്കുക, മനുഷ്യാവകാശവും മാനസികാരോഗ്യവും ആദരിക്കുക. നീതി വെറും കോടതിയുടെ ഒരു വിധിയിലല്ല, നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള സാമൂഹിക ഉത്തരവാദിത്വത്തിലും അതിന്റെ യാഥാർത്ഥ്യം കാണണം. ഇന്നത്തെ ഈ ഒരു സംഭവം നമ്മെ ചിന്തിപ്പിക്കട്ടെ. ഒരു മനുഷ്യനായി നമ്മൾ എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ പിന്തുണ നൽകണം, എങ്ങനെ വ്യവസ്ഥാപിതമായിട്ടുള്ള സാമൂഹിക നീതി ഉറപ്പാക്കണം എന്നതിനെക്കുറിച്ചും. ഒടുക്കത്തിൽ ഓരോ മനുഷ്യനും ആദരിക്കപ്പെടണം. അവരെ മാനസികമായിട്ട് തകർക്കുന്നത് അവസാനിക്കണം. കൂടാതെ നമുക്ക് എല്ലാം ശ്രദ്ധയോടെ പ്രതികരിക്കേണ്ടത് ആവശ്യമാണെന്ന് ഓർക്കണം. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് ഉടനെ കാണാം.